L365 ലാലേട്ടനെ നായകനാക്കി ആക്ടർ ഓസ്റ്റിൻ ഡാൻ തോമസ് ആദ്യമായി സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമയാണ് L365. ഇത് ഇച്ചിരി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പോലീസ് പടമാണ്. വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടൻ ഒരു പോലീസ് ഓഫീസറെ എത്താൻ പോകുന്ന ഒരു പടം കൂടിയാണ് ഇത്. പടത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നത് വലിയ വലിയ ടീമുകളാണ്. ഈ പടവും ഒരു ആക്ഷൻ ത്രില്ലർ ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പൊ ഈ പടത്തിന്റെ ഷൂട്ടിന്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. ലാലേട്ടൻ ഇപ്പൊ അഭിനയിക്കുന്നത് ദൃശ്യം 3-യിലാണ്. അപ്പോ ദൃശ്യം 3 ഡിസംബറിൽ ഷൂട്ട് കംപ്ലീറ്റ് ആവും. അപ്പോ L365 2026 ജനുവരിയിൽ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ അടുത്ത സമയത്ത് ഏറ്റവും കൂടുതൽ പടങ്ങൾ അനൗൺസ് ചെയ്ത ഒരു ആക്ടർ ആയിരുന്നു നമ്മുടെ നിവിൻ പോളി. എന്നാൽ അതിൽ കുറച്ച് സിനിമകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പോ നിവിൻ പോളി അനൗൺസ് ചെയ്തിട്ടുള്ള 5ഓളം സിനിമകളിൽ നിന്നും നിവിൻ പോളി പിന്മാറിയെന്നാണ് അപ്ഡേറ്റ് വരുന്നത്. അത് ഏത് സിനിമകളാണെന്ന് പറയാം. ആദ്യം താരം. കുറെ നാളുകൾക്ക് മുമ്പേ അനൗൺസ് ചെയ്ത ഒരു നിവിൻ പോളി പടമായിരുന്നു താരം. ആ പടം ഇപ്പോ ഡ്രോപ്പായി. രണ്ടാമത്തെ പടം ഗാങ്സ്റ്റർ ഓഫ് മുണ്ടൻമല. ഇത് കുറെ വർഷം മുമ്പേ അനൗൺസ് ചെയ്ത ഒരു പടമായിരുന്നു. ഏതാണ്ട് കിങ് ഓഫ് കൊത്തയും ഈ പടമൊക്കെ ഏതാണ്ട് ഒരേ ടൈമിലാണ് അനൗൺസ് ചെയ്യുന്നത്. എന്തായാലും ആ പടവും ഇപ്പൊ ഡ്രോപ്പായി. അടുത്ത പടം ശേഖരവർമ്മ രാജാവ്. ഈ അടുത്ത് അനൗൺസ് ചെയ്ത നിവിൻ പോളി സിനിമയായിരുന്നു ശേഖരവർമ്മ രാജാവ്. ആ പടത്തിൽ നിന്നും നിവിൻ പോളി പിന്മാറിയെന്നാണ് ഇപ്പോ അപ്ഡേറ്റ് വരുന്നത്. അടുത്ത പടം ബിസ്മി സ്പെഷ്യൽ. ഈ പടവും ഡ്രോപ്പായി. ലാസ്റ്റ് കഴിഞ്ഞ വർഷം അനൗൺസ് ചെയ്ത നിവിൻ പോളിയുടെ കോമഡി എന്റർടൈനർ ഡോൾബി ദിനേശൻ. ഈ പടത്തിൽ നിന്നും നിവിൻ പിന്മാറി എന്ന അപ്ഡേറ്റ് ആണ് ഇപ്പോ വരുന്നത്. ഈ 5 സിനിമകളുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും നിവിൻ പോളി ഇപ്പോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ഡ്രോപ്പായ പടത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി വരാൻ പോകുന്ന ഒരു പടത്തിന്റെ അപ്ഡേറ്റ് തരാം. ഡിസംബർ 25-ന് വേൾഡ് വൈഡ് റിലീസാകാൻ പോകുന്ന നിവിൻ പോളി സിനിമയാണ് സർവമായ. ഇതൊരു കോമഡി ഹൊറർ സിനിമയാണ്. ഈ പടത്തിന്റെ ഒരു റിലീസ് പോസ്റ്റർ ഇപ്പോ പുറത്തുവിട്ടു. 2016 റിലീസിലെത്തിയ നമ്മുടെ സൂര്യ സിനിമയായിരുന്നു 24. വിക്രം കുമാർ ആയിരുന്നു 24 ഡയറക്ട് ചെയ്തിരുന്നത്. തമിഴിലെ തന്നെ one of the best quality time travel സിനിമയാണ് 24. അന്ന് 24 റിലീസായ സമയത്ത് പടം അത്ര സക്സസ് ആയിരുന്നില്ലെങ്കിലും പിന്നീട് പടം കൾട്ടായി. ഇപ്പോ ഈ പടത്തിന് ഒരു ഭീകര ഫാൻ ബേസ് ഉണ്ട്. ഇപ്പോ 24 റിലീസായി 9 വർഷത്തിന് ശേഷം ഈ പടത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. 24-ന്റെ ഒരു സീക്വലിന്റെ സ്ക്രിപ്റ്റ് വർക്ക് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് 24-ന് ഒരു പാർട്ട് 2 വരാൻ പോകുകയാണ്. പക്ഷെ സൂര്യ ഫാൻസ് ആഘോഷിക്കാൻ വരട്ടെ, സെക്കൻഡ് പാർട്ടിൽ സൂര്യ കാണില്ല. 24-ന്റെ സെക്കൻഡ് പാർട്ട് വരുന്നത് ഒരു യങ് തെലുങ്ക് ആക്ടറിനെ വെച്ച് അങ്ങ് തെലുങ്കിലാണ്. സേതുരാമൻ നിർമ്മിച്ച ഈ വാച്ചിന്റെ കണ്ടിന്യൂറ്റി മറ്റൊരു നായകനിലൂടെ തെലുങ്കിൽ സംഭവിക്കുമെന്നാണ് അപ്ഡേറ്റ് വരുന്നത്. സൂര്യ 47. സൂര്യ നായകനാക്കി ജിത്തു മാധവൻ ഡയറക്ട് ചെയ്യാൻ പോകുന്ന പടമാണ് സൂര്യ 47. ഇതൊരു പോലീസ് പടമാണ്. പടത്തിൽ ഒരു പോലീസ് ഓഫീസറായാണ് നമ്മുടെ സൂര്യ വരുന്നത്. പടത്തിന്റെ പൂർണ്ണമായ കഥാ പശ്ചാത്തലം കേരളമാണ്. കേരളത്തിൽ നടക്കുന്ന ഒരു കഥയാണ് ഈ പടത്തിന്റെ. പടത്തിൽ നസ്രിയാണ് സൂര്യക്ക് നായികയായി വരുന്നത്. കൂടാതെ നസ്ലിനും പടത്തിലൊരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. പിന്നെ ഫഹദ് ഫാസിലും ഈ പടത്തിൽ ഒരു ചെറിയ വേഷത്തിൽ ഉണ്ടാവുമെന്നാണ് അപ്ഡേറ്റ് വരുന്നത്.
എന്തായാലും ജിത്തു മാധവൻ ഡയറക്ട് ചെയ്യുന്ന സൂര്യ 47 സിനിമയുടെ ഷൂട്ട് ഡിസംബർ 8-ന് എറണാകുളത്ത് ആരംഭിക്കും. ബാ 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 ഡിസംബർ 18-ന് വേൾഡ് വൈഡ് റിലീസ് ആവാൻ പോകുന്ന ദിലീപ് സിനിമയാണ് ബാ ബാ ബാ. ഇനി ഈ വർഷത്തെ ഏറ്റവും വലിയ റിലീസ് എത്താൻ പോകുന്ന ഏറ്റവും വലിയ പടം. ഈ പടത്തിന് ഇത്രയും ഹൈപ്പ് കയറാൻ ചില പരിപാടികളുണ്ട്. അതിൽ ആദ്യത്തേത് ലാലേട്ടന്റെ ക്യാമിയോ ആണ്. അത് തിയേറ്റർ എന്തായാലും കത്തും. അടുത്തത് കലാഭവൻ മണിച്ചേട്ടന്റെ റെഫറൻസ് ആണ്. സോന സോന സോങ്ങും ദിലീപ് ഏട്ടന്റെ ഫൈറ്റും. ഇതെല്ലാം പുറമെ ഭീകര ദളപതി റെഫറൻസും. നല്ല പടമാണെങ്കിൽ ഇതൊക്കെ മതി കത്തിക്കേറാൻ. ഇപ്പോ ബാബ സിനിമയുടെ ഭാഗത്ത് നിന്ന് പടത്തിന്റെ ഒരു റിലീസ് പോസ്റ്റർ അവർ പുറത്തു വിട്ടിട്ടുണ്ട്. ഇതുവരെ വന്നതിൽ ഏറ്റവും കിടിലൻ പോസ്റ്റർ. ഈ ഒരു പോസ്റ്ററിൽ അവർ കുറെ കാര്യങ്ങൾ ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ മുമ്പ് അവർ മെയിൻ ആയിട്ടും ഒരു നിബന്ധന ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ആരും ലോജിക്ക് നോക്കി ഈ പടത്തിന് വരരുത്. ഇതിന് ലോജിക്കേ ഇല്ല, ഓൺലി ഭ്രാന്ത്. ലോജിക്കില്ല, മാജിക് മാത്രം. ഇനി നമുക്ക് പോസ്റ്ററിലേക്ക് വരാം. നമ്മളെ ആദ്യം അട്രാക്ട് ചെയ്യുന്നത് ദേ ഇതാണ്, ഗില്ലി യൂണിവേഴ്സ്. അതിന്റെ അടുത്ത് ഗില്ലിയിലെ ജിപ്സിയുമായിട്ട് ദിലീപ് ഏട്ടൻ നിൽക്കുന്നുണ്ട്. അവർ ഓൾറെഡി കൺഫേം ചെയ്തൊരു കാര്യമാണ് ഈ പടത്തിൽ ഒരുപാട് ഗില്ലി റെഫറൻസ് ഉണ്ടെന്ന്. അത് നമുക്ക് ടീസർ കണ്ടപ്പോഴേ മനസ്സിലായി. അപ്പോ ഈ പടം ഗില്ലി യൂണിവേഴ്സിൽ വരുന്ന പടമാണെന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമാവാനാണ് സാധ്യത. നേരിട്ടുള്ള ഒരു കണക്ഷനും പോസിബിൾ അല്ല. ഇനി ആ വണ്ടി വെച്ച് എന്തെങ്കിലും പരിപാടിയായിരിക്കും. ഇതുള്ളത് കൊണ്ട് മാത്രം ഗില്ലി യൂണിവേഴ്സിൽ വരുന്ന പടമാണെന്ന് കരുതി ഓവർ ഹൈപ്പ് വെക്കണ്ട. റെഫറൻസിനെ ആവാം അവരിങ്ങനെ ഉദ്ദേശിച്ചത്. പിന്നെ ഈ പോസ്റ്ററിൽ തന്നെ ലോഡെന്ന് ലാലേട്ടന്റെ ക്യാരക്ടറിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ പോസ്റ്റർ കണ്ടിട്ട് ടൈം ട്രാവൽ ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഒരു ലൂപ്പ് പോലെ എഫക്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതെന്റെ ഒരു ഡൗട്ട് മാത്രമാണ്. ഇനി ഞാൻ ടൈം ട്രാവൽ ആണെന്ന് പറഞ്ഞെന്ന് പറയല്ലേ. കൂലിയിൽ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ് എല്ലാ വീഡിയോയിലും കമന്റ് വരും, ഇപ്പോഴും വരും. ഞാൻ ചെയ്ത കൂലിയുടെ വീഡിയോ എല്ലാം ഈ ചാനൽ തന്നെ കിടപ്പുണ്ട്. ഞാൻ കൂലി ടൈം ട്രാവൽ ആണെന്ന് ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. അത് വേറെ ആരോ പറഞ്ഞതാ. ഞാൻ പറഞ്ഞത് വേറെ തിയറിയാ. അതും അടപടലം തേഞ്ഞെങ്കിലും ടൈം ട്രാവലിനെ പറ്റി ഞാൻ മിണ്ടിയിട്ടില്ല. അപ്പോ ഇത്രയാണ് വീഡിയോ. പിന്നെ വാരണാസി ഡീകോഡിങ് ഉടനെ വരും. വീഡിയോയുടെ അവസാനഘട്ട പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നു വരുക. ഇത് വലിയ വീഡിയോയാ, അത്യാവശ്യം നല്ല പണിയെടുത്ത വീഡിയോ ആണ്. വെർത്ത് വാച്ച് ആയിരിക്കും. വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. Okay, bye.